Hi hello welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയ വഴിയിലേക്ക് തിരിച്ചെത്താൻ Kerala Blasters ഇന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് കൊൽക്കത്തൻ ക്ലബ്ബായ മുഹമ്മദ് നസിയെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എല്ലാവരും മികച്ച പ്രകടനം നടത്തി. പ്രത്യേകിച്ച് അഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ കോറു സിംഗ് എന്നിവരൊക്കെ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ക്ലീൻ ഷീറ്റ് നേടാൻ കഴിഞ്ഞു എന്നത് സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് തോമസ് തോർസും അതുപോലെ തന്നെ ടി ജി പുരുഷോത്തമനും ചേർന്നുകൊണ്ടാണ് ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിജയത്തിന് ഇരട്ടി മധുരമുണ്ട്. എന്നാൽ ഈ മത്സരത്തിന് മുന്നേ തന്നെ Manjappada വലിയ പ്രതിഷേധങ്ങളായിരുന്നു സംഘടിപ്പിച്ചിരുന്നത്. സ്റ്റേഡിയത്തിന് പുറത്ത് അവർ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു, സ്റ്റേഡിയത്തിനകത്തും പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. ഒരുപാട് ബാനറുകളൊക്കെ അവർ ഉയർത്തിയിരുന്നു. അതിൽ ഒന്ന് രണ്ട് ബാനറുകളിൽ ഉണ്ടായിരുന്ന പ്രതിഷേധ വാക്യങ്ങൾ ഇങ്ങനെയാണ്: വാഗ്ദാനങ്ങൾ നൽകി വിശ്വാസത്തെ ചതിച്ചു എന്നായിരുന്നു അതിൽ ഒന്ന് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ വലിയ ഒരു ഒരു ബാനർ ഏന്തിക്കൊണ്ടായിരുന്നു സ്റ്റേഡിയത്തിന് പുറത്ത് അവർ പ്രതിഷേധിച്ചിരുന്നത്. ലീഡർമാരോ അതോ നുണയന്മാരോ എന്നായിരുന്നു അതിൽ അവർ എഴുതിയിരുന്നത്. അതുപോലെ തന്നെ തട്ടിപ്പ് തുടരുന്നു എന്നുള്ള ഒരു ഹാഷ്ടാഗ് ഉപയോഗിച്ചുകൊണ്ടുള്ള പേപ്പറുകളൊക്കെ ഉയർത്തിക്കൊണ്ട് Manjappada തങ്ങളുടെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഏതായാലും വിജയം നേടാൻ കഴിഞ്ഞത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷേ വിജയത്തിനിടയിലും ഈ ഒരു നിലപാട് Manjappada ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ വിജയം നേടി എന്ന് കരുതി ഈ പ്രതിഷേധങ്ങളിൽ നിന്നും Manjappada പിൻവാങ്ങില്ല എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അവരുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഞങ്ങൾ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്, അതിൽ നിന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ ഈ ഒരു വിജയത്തിന് സാധിക്കില്ല. ഇതാണ് Manjappada ആ ഒരു മാച്ച് റിസൾട്ടിനോടൊപ്പം സ്റ്റേറ്റ്മെന്റ് ആയിക്കൊണ്ട് എടുത്തിട്ടുള്ളത്. അതായത് അടുത്ത ഹോം മത്സരങ്ങളിലും Manjappada തങ്ങളുടെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നും വളരെ വ്യക്തമാകുന്നത്. ഏതായാലും Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം അടുത്ത മത്സരം ജംഷഡ്പൂർ എഫ് സിക്കെതിരെയാണ്. വരുന്ന ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ മത്സരം നടക്കുക. നിലവിൽ പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്താണ് Kerala Blasters ഉള്ളത്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിന്റാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.